ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ പറയാനാണ് സൺസ്ക്രീനിനെ പറ്റി. ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറയുന്നത് റിക്വലിൻ്റെ സൺസ്ക്രീനാണ്. ഈ സൺസ്ക്രീൻ എങ്ങനെയുണ്ടെന്ന് കേട്ടാൽ സൂപ്പർ സൺസ്ക്രീൻ, ഒരു രക്ഷയില്ല. ഞാൻ കുറേ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് എന്ന് തോന്നിയത് ഈ സൺസ്ക്രീനാണ്. ഇത് എനിക്ക് യൂസ് ചെയ്തിട്ട് ഒരു ഇറിറ്റേഷൻസോ ഒരു കുരുക്കളോ ഒന്നും വന്നിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്, P A plus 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 ആണ്, എന്ന് വെച്ചാൽ ഫോർ പ്ലസ് ആണ്. യു വി എന്ന് ഹൈലി നല്ല മാക്സിമം പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് ഈ ക്രീം. പിന്നെ ഇത് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത് ഔട്ട്ഡോർ ജോലി ചെയ്യുന്നവർക്കാണ്. ഇത് അത്രയ്ക്ക് യു വി എ പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. ഇപ്പോൾ യു വി എ റൈസ് ആണല്ലോ നമുക്ക് ഏജിങ് തോന്നിക്കുന്നതും നമ്മുടെ മുഖത്തിലെ ചുളിവൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നല്ല നല്ല ഹൈലി പ്രൊട്ടക്ഷനാണ് നൽകുന്നത്. പിന്നെ ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വേർക്കുമ്പോൾ പിന്നെയും റീ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറച്ച് ബ്രാൻഡഡേ ഉള്ളൂ ഈ സ്വെറ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ആയ. ഇപ്പോൾ നമുക്ക് വേർത്താലും നമുക്ക് റീ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് വളരെ ഒരു നല്ലൊരു ബെനിഫിറ്റാണ്. നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലും പോയാൽ നമ്മൾ വേർക്കുമ്പോൾ തന്നെ നമ്മുടെ സൺസ്ക്രീനൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകാറുണ്ട്. അപ്പോൾ അതിനേക്കാളും ഇത് നല്ല ബെറ്ററാണ്, റീ അപ്ലൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഉള്ള ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പം മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് പ്രൈമറായിട്ടും യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ മേക്കപ്പ് ഒക്കെ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് നല്ല ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു തിക്ക് ഫോമാണ്. ഇത് കൂടുതലും ഓയിലി സ്കിന്നുകാർക്കാണ് നല്ലത്. പിന്നെ ആക്നിയൊക്കെ ഉള്ള സ്കിന്നുകാർക്കാണ് ഇത് കൂടുതലും ബെറ്റർ. ഈ സൺസ്ക്രീൻ ആണെങ്കിൽ നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിലിനെയൊക്കെ വലിച്ചെടുക്കാൻ ഈ സൺസ്ക്രീന് ഹെൽപ്പ് ചെയ്യും. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഓയിലൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് സ്യൂട്ടബിൾ അല്ല എന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ അവരുടെ എക്സ് ഓയിലൊക്കെ നല്ലപോലെ വലിച്ചെടുക്കും. ഈ ബ്രാൻഡിൻ്റെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കും വേറെ ഉള്ള സൺസ്ക്രീൻ കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് അമ്പത് ഗ്രാമിന്. ഇത്ര രൂപയ്ക്കാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് സെവൻ ഹൺഡ്രഡ് എന്തോ ആണെന്ന് തോന്നുന്നു. എനിക്ക് ഓഫറിൽ കുറച്ച് ഡിസ്കൗണ്ട് കൂടെ കിട്ടിയതാണ് ആ പ്രൈസ്. ഇതാണ് ഞാൻ യൂസ് ചെയ്തതിൽ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സൺസ്ക്രീന്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.